പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ ഒരിക്കൽ കൂടെ ശുശ്രൂഷയ്ക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഈ ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും ബഹുമാനത്തിനും ദൈവത്തെ എത്രമാത്രം നന്ദി പറഞ്ഞാലും തികയില്ലല്ലോ. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് ഉപസ്ഥാനപതിയായിരുന്ന സെർജിയോസ് പൗലോസിൻ്റെ സദസ്യനായിരുന്ന എലിമാസ് എന്ന് പറയുന്നൊരു മന്ത്രവാദി ബർണബാസും പൗലോസും കൂടി അവിടെ വചനം പറയുവാനും പൗലോസിൽ നിന്ന് വചനം കേൾക്കുവാനായിട്ട് സെർജിയോസ് പൗലോസ് ആഗ്രഹിച്ചപ്പോൾ അതിനെ തടസ്സം ചെയ്ത് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച മന്ത്രവാദിയെ കുരുടനാക്കിയ ആ ഒരു അത്ഭുതമാണ്, ആ ഒരു അനുഭവമാണ് നമ്മൾ കേട്ടത്. ദൈവവചനത്തിനെതിരായി ആരും നിൽക്കരുത് എന്നൊരു സന്ദേശമാണ് നമുക്കതിലൂടെ നൽകപ്പെട്ടത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്ന് നമുക്ക് അല്പസമയം ധ്യാനിക്കാം. നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത് അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൻ്റെ 16 മുതൽ വാക്യങ്ങളിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. ഒരു വെളിച്ചപ്പാടത്തിയുടെ ഭൂതത്തെ പൗലോസ് പുറത്താക്കുന്നത്. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ നയിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ധ്യാനിക്കുന്ന ഈ വചനമുഖാന്തരമായി ഞങ്ങൾക്ക് അവിടുത്തെ അത്ഭുതമേറിയ കാര്യങ്ങൾ നടത്തുവാനും അവിടുത്തെ അത്ഭുതമേറിയ പ്രവർത്തനങ്ങൾ വിശ്വാസത്തിൻ്റെ കണ്ണാൽ കാണുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തലന്മാരുടെ മേൽ ചൊരിഞ്ഞ പരിശുദ്ധാത്മാവ് മാമോദിസയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുന്ന തരത്തിലേക്ക് വളരാനും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയുവാനും ഞങ്ങൾക്കിടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവർ, അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൻ്റെ 16 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ അവിടെ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പിറകെ വന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ്, അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു. പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി. അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. അവരുടെ യജമാനന്മാർ തങ്ങളുടെ ആദായമാർഗം നഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോൾ പൗലോസിനെയും ശീലാസിനെയും പിടികൂടി വലിച്ചിഴച്ച് പൊതുസ്ഥലത്ത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവന്നു. പ്രിയമുള്ളവരെ, അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ അറിയാം. പിന്നീടൊരു സമയത്ത് അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. തടവറയിൽ നടന്ന അത്ഭുതങ്ങളൊക്കെ, കാരാഗ്രഹത്തിലാക്കിയ പൗലോസിനെയും ശീലാസിനെയും. പ്രിയമുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾക്ക് എല്ലായ്പ്പോഴും മഹത്വം കിട്ടണമെന്നില്ല. പല സമയത്തും അതിൻ്റെ ലൗകിക മനുഷ്യരിൽ നിന്ന് അല്ലെങ്കിൽ പൈശാചിക മനുഷ്യരിൽ നിന്ന് ദുരിതങ്ങളാണ് നമുക്ക് വരുന്നത്. പക്ഷേ ദൈവം അതെല്ലാം നമുക്ക് നന്മയാക്കി തീർക്കും. പൗലോസും കൂട്ടരും പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. ഉണ്ടോ? ഈ കാലത്തും നമ്മൾ പല ബോർഡുകളും കാണുന്നില്ലേ, ഭാവി പറയും, ഭാവി പ്രവചിക്കും. ഇതോരോ ആളുകളുടെ പൈസ നഷ്ടമായിട്ടുണ്ടെന്നറിയോ? ഇത്രയും ആളുകൾ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടെന്നറിയോ? ഇവിടെ പ്രിയമുള്ള എല്ലാ ബോർഡ് കാണുന്നിടത്തും ഇറങ്ങരുത്. ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ട് ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. അപ്പോൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പിറകെ വന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ്, അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. എന്തെങ്കിലും തെറ്റുണ്ടോ? സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ സത്യത്തിൽ? പ്രിയമുള്ളവരെ, സത്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിലും ഈ പറഞ്ഞ സത്യത്തിന് ഇവരിൽ നിന്ന് അംഗീകാരം കിട്ടാൻ വേണ്ടി പിശാചിൻ്റെ തന്ത്രമാണത്.
മറ്റുള്ളവരെ അസത്യത്തിലേക്ക് നയിക്കുകയാണ്. അത് അനേക നാളുകളായി ചെയ്തു പോരുകയാണ്. ഇവരോട് ഈ സത്യം പല പ്രാവശ്യമായി വിളിച്ചു പറയുന്നവർ കേട്ടുകൊണ്ടിരിക്കണം. എന്താ പറയുന്നത്? ഇവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ്, രക്ഷാമാർഗം അറിയിക്കുന്നവരാണ്. പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു. പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി. അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്ന് പുറത്തു പോകുവാൻ യേശുവിൻ്റെ നാമത്തിൽ ആജ്ഞാപിക്കുന്നു. ആ ഭൂതം അവളെ വിട്ടുപോയി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സത്യമാണ്, പലപ്പോഴും ഭാവി, ഭൂതം, വർത്തമാനം കാലമൊക്കെ നമ്മളോട് പറയുന്ന ആഭിചാരകന്മാർ, മന്ത്രവാദികൾ ഒക്കെ നമ്മുടെ കാശ് മേടിച്ച് നമ്മളോട് സംസാരിക്കുന്നു. വഴിയരികിലൊക്കെ പണ്ടിങ്ങനെ ധാരാളം പേരിരിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ എണ്ണം കുറവാണ്. ഇപ്പോൾ എല്ലാവരും വലിയ ഓഫീസൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത്. ഒരു വീട് വെക്കാൻ പോലും നമ്മൾ ഇത്തരം ആളുകളെ സന്ദർശിക്കും. ഭാവി ഭൂതം വർത്തമാനമൊക്കെ പറയുന്നവർ, കഴിഞ്ഞ കാലത്ത് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കും. പ്രവചിക്കാൻ സാത്താനും കഴിയുമെന്നുള്ളതിൻ്റെ തെളിവാണത്. സാത്താൻ വെളിച്ചദൂതൻ്റെ വേഷം കെട്ടുമെന്നുള്ള പൗലോസിൻ്റെ വാക്കുകൾ ഇവിടെ നമ്മൾ ഓർക്കണം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സത്യമാണ്, സത്യമാണ് പറഞ്ഞത് എന്ന് വിചാരിച്ച് അതിൻ്റെ പുറകെ പോകരുത്. സത്യം പലപ്പോഴും കഷ്ടതയുടെയും സഹനത്തിൻ്റെയും വേദനയുടെയും വഴിയിലാണ്. അതുകൊണ്ട് അത് മാറാൻ വേണ്ടി സത്യമാണ് കേട്ടത്, സത്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആരെയും വിളിച്ചുകൊണ്ട് പോകരുത് ഒരിടത്തേക്ക്. ഇന്നിങ്ങനെ വഴി ചൂണ്ടികളായിട്ട് ആളുകൾ നിൽക്കുകയാണ്. ഇന്നടുത്ത് പോയാൽ നിൻ്റെ പ്രശ്നം മാറും, ഇന്നടുത്ത് വഴിപാട് കഴിച്ചാൽ നിൻ്റെ പ്രശ്നം മാറും, ഇന്നടുത്തേക്ക് വഴിപാട് കൊടുത്തു വിട്ടാൽ നിൻ്റെ പ്രശ്നം മാറും, ഇന്നയാളെ വിളിച്ച് നിൻ്റെ വീട്ടിലൊരു പൂജ നടത്തിയാൽ നിൻ്റെ പ്രശ്നം മാറും, ഇന്നടുത്തൊരു മന്ത്രവാദിയുണ്ട് അയാളെ സമീപിച്ചാൽ നിൻ്റെ പ്രശ്നം മാറും. ഇങ്ങനെ പ്രശ്നം മാറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ നടക്കുകയാണ്. സത്യത്തിൽ നമ്മൾ തന്നെയാണ് പ്രശ്നം. നമ്മൾക്ക് സത്യദൈവത്തെ അറിയാൻ പറ്റുന്നില്ല, സത്യദൈവത്തെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാത്തിനും കൂടിക്കലർന്ന് നമ്മളിങ്ങനെ ജീവിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വെളിച്ചപ്പാടത്തിയെയും അവളിലുള്ള ഭൂതത്തെ പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ശാസിച്ച് അകറ്റുകയാണ്. പ്രതിഫലം എന്താണ് കിട്ടിയത്? സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് നന്മ കിട്ടി. പക്ഷെ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. അവിടെ ഭയങ്കര അത്ഭുതം നടന്നു. ഇവർ ഈ സങ്കടങ്ങളൊന്നും വകവെക്കാതെ അവർ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു. അവർ ചെയ്തൊരു നന്മയാണ്, ലോകത്തിന് വെളിച്ചം കിട്ടുന്ന ഒരു നന്മയാണ് അവർ ചെയ്തത്. ലോകമല്ലെങ്കിൽ അന്ധകാരത്തിലേക്ക് പോകും. അറിവില്ലാത്തവരെ പറ്റിച്ച് പണമുണ്ടാക്കുന്ന വ്യക്തികൾ അത് ലോകത്തെ മനുഷ്യരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഒരു പാവം പെൺകുട്ടി, അടിമ പെൺകുട്ടിയാണ്. അവൾക്ക് അടിമയായിരിക്കുന്ന അവൾക്ക് പിശാചിൽ നിന്നാണ് മോചനം കിട്ടിയത്. അവളുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല. യജമാനന്മാരുടെ വരുമാനത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ യജമാനന്മാരുടെ വരുമാനം പോയി എന്ന് കണ്ടപ്പോൾ സത്യത്തിലേക്ക് ജനത്തെ തിരിച്ചു എന്നല്ല ചിന്തിച്ചത്, നശിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ദൈവം സമ്മതിക്കുമോ? തടവറയിൽ അത്ഭുതമുണ്ടായി എന്നാണ്. തടവറയിൽ അതിൻ്റെ കാവൽക്കാരൻ മാനസാന്തരപ്പെട്ടു എന്നുള്ളതാണ്. ചെങ്ങലെല്ലാം അഴിഞ്ഞു വീണു എന്ന് പറഞ്ഞത്. കാരാഗ്രഹത്തിൻ്റെ വാതിലുകൾ കുലുങ്ങി, എല്ലാവരും പേടിച്ചു വിറച്ചു. പൗലോസിനോട് ചോദിക്കാൻ, രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അണ്ട് പ്രിയമുള്ളവരെ, സത്യത്തിന് നേരെ നിൽക്കുമ്പോൾ നമ്മൾ പീഡ അനുഭവിക്കേണ്ടി വന്നാലും നമ്മൾ ജയിലിൽ പോകേണ്ട വന്നാലും അവിടെ നടക്കും അത്ഭുതം. കാരണം നമ്മൾ പേറുന്നത് യേശുക്രിസ്തുവിൻ്റെ നാമമാണ്, മറ്റാരുടെ നാമമല്ല. സത്യത്തിൻ്റെ നേരെ തന്നെ നടന്നോളണം. പല ദിവസങ്ങൾ കേട്ടു വന്നു എന്നാണ് എഴുതുന്നത്. ഒരു ദിവസമോ രണ്ട് ദിവസമല്ല, പല ദിവസങ്ങൾ. അത് വലിയ ആപത്താണ്, അതൊരു അസഹ്യപ്പെടുത്തുന്ന അനുഭവമായി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എത്ര നാളായി നമ്മളിങ്ങനെ നമുക്കും നമ്മുടെ തലമുറകൾക്കും നാശം വരുത്തുന്ന ഈ പൈശാചികമായിട്ടുള്ള ഉപദേശങ്ങളിൽ ഈ കൈനോട്ടം, മുഖംനോട്ടം, മുഖലക്ഷണം, ഭാവി പറയുന്ന കൂട്ടരുടെയൊക്കെ അടുത്ത് പോയി. ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ഒരാൾ പ്രായമായി മരണപ്പെട്ടു. അവിടുത്തെ മകന് ഒരസുഖം വന്നു. അവിടുത്തെ അമ്മയ്ക്ക് വേറെ രീതിയിലുള്ളൊരു അസുഖം വന്നു. പെട്ടെന്ന് ആ വീട്ടിലൊരാലോചന വരികയാണ്, പുതിയ വീട് വച്ചതിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ആയിരിക്കാം, അതുകൊണ്ട് ഇന്നടുത്ത് പ്രശ്നം പറയുന്ന ഒരാളുണ്ട്, അവിടെ പോകാം എന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളുമായിട്ട് ആ വീട്ടിൽ പ്രാർത്ഥിക്കുകയും സത്യദൈവത്തെ അറിയുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തത്. ഈ വീടും പ്രാർത്ഥിക്കുന്ന വീടാണ്, പള്ളിയിൽ പോകുന്ന വീടാണ്, വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന വീടാണ്. അടിക്കടിയായിട്ടുള്ള രോഗങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വന്നപ്പോൾ സ്ഥാനം കണ്ടാണ് വീട് വച്ചത്. സ്ഥാനം കണ്ടൊന്നും വീട് വെക്കാൻ പാടില്ല എന്നൊക്കെ പലപ്പോഴും പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഒരാൾ വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ, വീട്ടിലുള്ള എല്ലാവരും വിശ്വസിച്ചാലല്ലേ ആ കാര്യങ്ങൾക്കൊക്കെ തീർപ്പുള്ളൂ. അതുകൊണ്ട് സ്ഥാനം കണ്ടു, പിന്നെയും വീട് പണിതു. അപ്പോൾ വീട് പണിതതിൻ്റെ പ്രശ്നമാണോ ഈ പ്രശ്നങ്ങളൊക്കെ എന്നറിയാൻ പോകുമ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ദൈവവചനത്താൽ അവരെ ശക്തിപ്പെടുത്തുകയും അവരെ അതിൽ തടുക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, അവരും പ്രാർത്ഥിക്കുന്നു. സൗഖ്യ അവസ്ഥയിലേക്ക് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവം അവരുടെ ഇടയിലുണ്ട് എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിൽ അവർ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്തെല്ലാം രോഗങ്ങളാകട്ടെ, സാമ്പത്തിക പ്രതിസന്ധികളാകട്ടെ, ജോലിയില്ലാത്ത അവസ്ഥയാകട്ടെ, മക്കളില്ലാത്ത അവസ്ഥയാകട്ടെ, ഏത് പ്രശ്നം വന്നാലും യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ പരിഹാരമുണ്ട്. വേറെ ആരുടെ അടുത്ത് നിങ്ങൾ പോകരുത്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പലയിടത്തും പോയപ്പോഴൊന്നും എനിക്കും എൻ്റെ കുടുംബത്തിനും സമാധാനമുണ്ടായില്ല. എന്നാൽ ഞങ്ങൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ അപ്പോസ്തല പ്രവർത്തനം 16:31 പറയുന്ന പോലെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന വചനം ഞങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവമായപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സ്വസ്ഥതയോടെ സമാധാനത്തോടെ അതിനെ നേരിടുവാൻ കഴിയുന്നു. നിങ്ങൾക്കും അതിനുള്ള കൃപ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും എൻ്റെയും നിങ്ങളുടെയും ഭവനത്തിലുള്ള, എൻ്റെയും നിങ്ങളുടെയും വ്യക്തി ജീവിതത്തിലുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ശാസിച്ചകറ്റുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും കൂടെ ഇന്നും എന്നും എന്നാളും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൂരത്തും സമീപത്തുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയെ സമർപ്പിക്കുന്ന പിതാവേ, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.